പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാൾ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ മൂന്ന് വരെ നടക്കും. പെരുന്നാളിന്റെ കൊടിയേറ്റ് കർമ്മം ഇരുപത്തിയാറിന് രണ്ടിന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നിർവഹിക്കും.
പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളിന് ഒക്ടോബർ ഇരുപത്തിയാറിന് കൊടിയേറും. തുടർന്ന് ആയിരങ്ങൾ പദയാത്രയായി പരുമല പള്ളിയിലേക്ക് ഒഴുകിയെത്തും. പെരുന്നാളിനായി എത്തുന്ന ഭക്തർക്കായി എല്ലാവിധ ക്രമീകരണങ്ങളും പരുമല സെമിനാരിയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. നവംബർ രണ്ടിനും മൂന്നിനുമാണ് പ്രധാന പെരുന്നാൾ. പെരുന്നാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോ ഏലിയാസ് Galaxy ന്യൂസിനോട് പറഞ്ഞു.
പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം പരിശുദ്ധ സഭ ആചരിക്കുന്നത്. സാധാരണ പോലെ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് കൊടിയേറ്റം നടത്തുന്നതോടുകൂടി പെരുന്നാൾ ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയാണ്. അതുമുതൽ ഒക്ടോബർ നവംബർ മാസം മൂന്നാം തീയതി വരെയാണ് ഈ വർഷത്തെ പെരുന്നാൾ ആചരിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം വളരെ കൃത്യമായി മാസങ്ങളായിട്ടുള്ള നമ്മുടെ ഒരു പ്ലാനിംഗ് ഉണ്ട്. അതിന് ഗവൺമെൻറ് തലത്തിൽ നിന്നും ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും സഭയുടെ വിവിധ സംഘടനകളും സഭാസ്ഥാനികളും എല്ലാം അതിനകത്ത് വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. സാധാരണ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ നവംബർ ഒന്നും രണ്ടുമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു പാരമ്പര്യം അനുസരിച്ച് ഞായറാഴ്ച ദിവസം മറ്റെല്ലാ ദിവസത്തേക്കാൾ പ്രാധാന്യമുള്ളതായതുകൊണ്ടും അതുകൊണ്ട് ഞായറാഴ്ച ദിവസം രണ്ടാം തീയതി വരുന്നത് കൊണ്ട് അത് രണ്ടും മൂന്നും ദിവസത്തേക്ക് ആ പെരുന്നാളിൻ്റെ പ്രധാന ശുശ്രൂഷകൾ മാറ്റിയിട്ടുണ്ട്.
ഒക്ടോബർ ഇരുപത്തിയാറിന് യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന നടക്കും. രണ്ടിന് പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പെരുന്നാൾ കൊടിയേറ്റ് നിർവഹിക്കും. മൂന്നിന് തീർത്ഥാടന വാരാഘോഷം കാതോലിക്ക ബാവ ചെയ്യും. ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിക്കും. എം ജി സർവകലാശാല vice chancellor professor C T Aravindakumar മുഖ്യ സന്ദേശം നൽകും. പെരുന്നാളിന്റെ പ്രധാന ദിവസമായ നവംബർ രണ്ടിന് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂർ അഖണ്ഡ പ്രാർത്ഥന നടക്കും. നവംബർ ഒന്നിന് ഏഴിന് മൂന്നുമേ കുർബാനയ്ക്ക് ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. പത്തിന് സന്യാസ സമൂഹ സമ്മേളനം ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. സക്രിയ മാർ സെവേറിയസ് മെത്രാപ്പൊലിത്ത മുഖ്യപ്രഭാഷണം നടത്തും. രണ്ട് മുപ്പതിന് യുവജന സംഗമം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഗീവറീസ് മാർ യൂലിയസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിക്കും. രണ്ടിന് രാവിലെ അഞ്ച് മുപ്പതിന് ചാപ്പലിൽ നടക്കുന്ന കുർബാനയ്ക്ക് ഗീവറീസ് മാർ പക്കോമിയസ് മെത്രാപ്പൊലിത്തയും എട്ടിന് പള്ളിയിൽ നടക്കുന്ന മൂന്നുമേ കുർബാനയ്ക്ക് ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമസ് മെത്രാപ്പൊലിത്തയും മുഖ്യ കാർമ്മികത്വം വഹിക്കും.
രണ്ട് മുപ്പതിന് തീർത്ഥാടന വാരാഘോഷ സമ്മേളനം കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ പ്രവർത്തക മേധാ പട്കർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് ഏഴിന് ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്ത പ്രസംഗിക്കും. തുടർന്ന് ശ്ലൈഹിക വാഴ്വ് നടക്കും. മൂന്നാം തീയതി പുലർച്ചെ മൂന്നിന് പള്ളിയിൽ ഏബ്രഹാം മാർ സ്തേഫാനോസ് മെത്രാപ്പൊലിത്തയുടെയും ആറ് പതിനഞ്ചിന് ചാപ്പലിൽ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയസിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും കുർബാന നടക്കും. എട്ട് മുപ്പതിന് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാനയും പത്ത് മുപ്പതിന് കബറിങ്കൽ ധൂപപ്രാർത്ഥനയും തുടർന്ന് ശ്ലൈഹിക വാഴ്വും നടക്കും. പന്ത്രണ്ടിന് മാർ ഗ്രിഗോറിയസ് വിദ്യാർത്ഥി പ്രസ്ഥാന സമ്മേളനം കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. രണ്ടിന് റാസിയും മൂന്നിന് കൊടിയിറക്കത്തോടെ ഈ വർഷത്തെ പെരുന്നാളിന് സമാപനമാകുമെന്ന് സഭാ secretary advocate Biju Oommen, Parumala seminary manager father Eldho Elias എന്നിവർ പറഞ്ഞു.
കേരളത്തിൻ്റെ ആദരണീയായ ആ, ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുകയും ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ ശ്രീ തോമസ് സാറ് മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. അന്ന് നടക്കുന്നതായ ഗ്രിഗോറിയൻ പ്രഭാഷണം, അത് സമാപന ദിവസമാണ് അതിൻ്റെ. അന്ന് നടക്കുന്നതായ ഗ്രിഗോറിയൻ പ്രഭാഷണത്തിൽ തിരുവനന്തപുരം ശാന്തിഗിരി ആശ്രമത്തിൻ്റെ സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി ഗ്രിഗോറിയൻ പ്രഭാഷണം നടത്തുന്നതുമാണ്. നവംബർ ഒന്നാം തീയതി ശനിയാഴ്ച അഭിവന്ദ്യ ആ, സന്യാസ സമൂഹത്തിൻ്റെ മീറ്റിങ്ങിൽ അഭിവന്ദ്യ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്നതായ യുവജന സംഗമം കേരളത്തിൻ്റെ ആദരണീയനായ ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. കുമാരി നിത്യ മാമൻ ആ, മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അന്ന് പരുമലപ്പള്ളിയിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഓക്സില ക്യാൻസർ ചികിത്സാ സഹായ നിധിയുടെ വിതരണവും പ്രസ്തുത ചടങ്ങിൽ നടക്കും. ആ, പ്രശസ്തനായ ക- കലാചരിത്രകാരൻ ശ്രീ എം ജി ശശിഭൂഷണൻ പ്രഭാഷണം നടത്തും. പിറ്റേ ദിവസം നടക്കുന്ന അലങ്കര അകലമലങ്കര മർത്തമറിയ വനിതാ സമാജത്തിൽ സമ്മേളനത്തിൽ ആ, അഭിവന്ദ്യ ദിയസ്കോറോസ് തിരുമേനി അധ്യക്ഷത വഹിക്കുകയും ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപോലിത്ത ഉദ്ഘാടനം ചെയ്യുകയും ഡോക്ടർ ഷൈനി ടി അലക്സാണ്ടർ മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്യും. അന്നത്തെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കുന്നതായ ശുശ്രൂഷാ സംഗമവും പ്രശസ്ത സഭാകവി സി പി ചാണ്ടിയുടെ പ്രഭാഷണം നടത്തും.